നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിലും ഒക്കെ നമ്മുടെ വീട്ടിൽ അല്ലേ, നമ്മൾ ഒരുമിച്ച് ദേ ജപമാല ഉച്ചത്തിൽ ചൊല്ലുന്നു, ഉച്ചത്തിൽ ചെല്ലുന്നു. എന്തിനിങ്ങനെ ഉച്ചത്തിൽ ചെല്ലുന്നത്? അതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഉണ്ടോന്ന്? വീട്ടിലൊക്കെ നമ്മളിങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അന്തരീക്ഷം മുഴുവൻ വലിയൊരു മൈറ്റി അനോയിൻറ്റിങ്, ദൈവീകമായ സാന്നിധ്യം ആ മണ്ണിലേക്ക് നിറയുന്നൊരു സമയമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്നൊരു ബലമാണ്. ഞാൻ ഓർക്കുന്നത്, ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ ഞങ്ങൾ ഏഴ് മക്കളാണ്. ഞങ്ങളെല്ലാവരെയും മുട്ടുകുത്തിച്ച് നിർത്തി ജപമാല ചൊല്ലിക്കും അപ്പൻ. അപ്പൻ അല്പം സ്ട്രിക്റ്റായിരുന്നു, പ്രത്യേകിച്ച് പ്രാർത്ഥനയുടെ കാര്യത്തിൽ. അപ്പോൾ നമ്മൾ മുട്ടുകുത്തി നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. കുടുംബത്തിൻ്റെ അച്ചടക്കമാണെന്നാണ് പറയുന്നത്. വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചൊല്ലിയില്ലെങ്കിൽ കഞ്ഞി കിട്ടിയല്ല, അതാ നിയമം. ഈ ജപമാല ഉച്ചത്തിൽ ചൊല്ലണം. ജപമാല ഉച്ചത്തിൽ ചെല്ലുന്നത് മാത്രമല്ല, ജപമാലയ്ക്ക് ശേഷം പരിശുദ്ധ അമ്മയെ പ്രകീർത്തിച്ചുകൊണ്ട് വലിയ പാട്ടുകളൊക്കെ പാടും. ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെയൊക്കെ വീടിന് ചുറ്റുവട്ടത്തും ഇഷ്ടംപോലെ ക്രിസ്തീയ കുടുംബങ്ങളാണ്. നമ്മുടെ വീട്ടിൽ നിന്നിങ്ങനെ പ്രാർത്ഥന ഉയരുമ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് കേൾക്കാം, അവരതിനേക്കാൾ ശക്തിയിൽ. നമ്മുടെ വീട്ടിലൊക്കെ ഈ യേശുദാസും ചിത്രയും ഒക്കെ ജനിച്ചത് ഇങ്ങനെ പാട്ടൊക്കെ പാടിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളെ പിടിച്ചു നിർത്തിയിരുന്നത് ഈ ജപമാല പ്രാർത്ഥനയാണെന്ന്. ഉയർന്ന സ്വരത്തിൽ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത് വഴി നമുക്ക് കിട്ടിയ മഹത്വം അത് ഈ ജീവിതത്തിന് വേണ്ടി പരിശുദ്ധാത്മാവ് സമ്മാനിച്ചൊരു കൃപയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സമയത്തൊക്കെ മുഴുവൻ പറഞ്ഞത് എന്തിനെക്കുറിച്ചാന്ന് മനസ്സിലായോ? ജപമാലയുടെ മഹത്വം.